കോട്ടയം കാരനാ ബ്രോ, ഞാനൊരു താരമാ ബ്രോ. ഞാനൊന്നു പാടിയാൽ കൂടെ പാടുവാൻ ഇന്നായിരം പേരുണ്ട് ബ്രോ. കാര്യം നിസാരമാ ബ്രോ, ചങ്കിലെ സ്നേഹമാ ബ്രോ. ഞങ്ങൾ കോട്ടയംകാര് സ്നേഹിച്ച് കഴിഞ്ഞാൽ ചങ്കോടു ചങ്കാണ് ബ്രോ. ഓക്കെ, സ്ട്രേറ്റ് ആറ ഏറ്റുമാനൂർ ഇതെന്റെ നാട്, കോട്ടയം പേര് അക്ഷര നഗരി എന്നോ നീ കേട്ടൊരുപാട്. അരികെ മീനച്ചിലാറ് കേൾവികൾ കടലു കടന്നു പോയൊരുപാട്.
ഫ്രണ്ട്സ്, ഇപ്പോൾ കൈപ്പുഴ ഭാഗത്തായിരിക്കുകയാണ്.
ഇവിടെ ഇവിടെയാണ് കഥകൾ പറഞ്ഞ പാട്ടിൽ പൊഴിഞ്ഞ പുഞ്ചിരി വിടർന്ന എന്റെ നാട്. ഒരിക്കലും മറക്കാനേ കഴിയില്ല, കണ്ണെത്താ ദൂരത്തെങ്കിലും അത് കഴിയില്ല.
നമ്മുടെ സനു മച്ചാൻ നല്ല സ്പീഡിലാണ് വണ്ടി ഓടിക്കുന്നത്.
എന്റെ നാട് മലനാട്, ഇത് നന്മകളേറും നാട്. ഈ കാണും പാലാ റോഡ് വഴി പോകുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ചകൾ അത് നെഞ്ചിനുള്ളിൽ സൂക്ഷിക്കണം. കോട്ടയംകാരനാ ബ്രോ, ഞാനൊരു താരമാ ബ്രോ. ഞാനൊന്നു പാടിയാൽ കൂടെ പാടുവാൻ ഇന്നായിരം പേരുണ്ട് ബ്രോ. കാര്യം നിസാരമാ ബ്രോ, ചങ്കിലെ സ്നേഹമാ ബ്രോ. ഞങ്ങൾ കോട്ടയംകാര് സ്നേഹിച്ച് കഴിഞ്ഞാൽ ചങ്കോടു ചങ്കാണ് ബ്രോ. ഓക്കെ, സ്ട്രേറ്റ് ആറ ഏറ്റുമാനൂർ ഇതെന്റെ നാട്, കോട്ടയം പേര് അക്ഷര നഗരി എന്നോ നീ കേട്ടൊരുപാട്.
നല്ല പച്ചപ്പൊക്കെ കണ്ടോ. 3 മണിക്കാറ്റെന്നാണ് ഇവിടെ ഇതിന് പറയുന്ന സ്ഥലത്തിന് പറയുന്നത്. ഫ്രണ്ട്സ്, എന്നോടൊപ്പം നമ്മുടെ രണ്ട് ചങ്ക് മച്ചന്മാരാണ്, സനു മച്ചാനും അഖിൽ മച്ചാനും. ഒരു കാര്യം വെച്ചേ, ഞങ്ങളിവിടെ ഇടയ്ക്കൊക്കെ വരാറുണ്ട് ഈ പ്രദേശത്ത്. ഗെയ്സ്, ഈ ഉച്ച നേരമായതുകൊണ്ടാണ് ഇതുപോലെ വെയിലൊക്കെ. വൈകുന്നേരമൊക്കെ ഇവിടെയൊക്കെ ധാരാളം ആൾക്കാർ ഈ സ്ഥലങ്ങളിലെല്ലാം വന്നിരിക്കുന്നതാണ്. ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.